Yeah. Okay. ത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഇന്ന് പത്തനംതിട്ട എറണാകുളം ഇടുക്കി ജില്ലകളിൽ റെഡ് അലേർട്ടും തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ കോട്ടയം തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു നാളെ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു മലയോര മേഖലകളിലേക്കുള്ള രാത്രി സഞ്ചാരം പൂർണ്ണമായും ഒഴിവാക്കുക കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ ഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മത്സ്യത്തൊഴിലാളികൾ ഈ മേഖലയിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു യൂസിന്റെ വിവിധ ഭാഗങ്ങളിൽ നിഗൂഢമായ അജ്ഞാത വസ്തുക്കൾ ആകാശത്ത് കാണപ്പെട്ടു നൂറിലധികം സ്ഥലങ്ങളിൽ ഈ സംഭവം ഇന്നലെ റിപ്പോർട്ട് ചെയ്തു ഇത് പറക്കും താളുകയാണെന്ന് നിരവധി പേർ പറയുന്നു ഭൂമിയിൽ ഉടൻ തന്നെ എന്തോ സംഭവിക്കാൻ പോകുന്ന ലക്ഷണമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് നിരവധി രാജ്യങ്ങളിൽ കഴിഞ്ഞ ഴ്ചയിലേറെയായി പറക്കും തളികകൾ കാണപ്പെടുന്നു